സ്വാതി പാലോറാൻ എഴുതിയ "I Too Have a Soul" എന്ന പുസ്തക പ്രകാശനം നടന്നു. ന്യൂമാഹി ഹിറ സോഷ്യൽ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി മാധ്യമപ്രവർത്തകനും നടനുമായ KPK Vengara നിർവഹിച്ചു. ഗുരുതരമായ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന രോഗാവസ്ഥയിലും മനസ്സിന്റെ ധൈര്യം ഒന്നുകൊണ്ട് മാത്രം എഴുതിത്തീർത്ത സ്വാതി പാലോറാന്റെ "I Too Have a Soul" എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് ന്യൂമാഹി ഹിറ സോഷ്യൽ സെന്ററിൽ വെച്ച് നടന്നു. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ചൂരയി ചന്ദ്രൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ KPK Vengara നിർവഹിച്ചു. പുസ്തക പ്രകാശനം ചെറുകഥാകൃത്ത് VR Sudheesh Ramya ഗണേശന് നൽകി പ്രകാശനം ചെയ്തു. രാസിദ് അശോകൻ പുസ്തക പരിചയം നടത്തി. ആദ്യ വിൽപ്പന ഫോട്ടോഗ്രാഫർ അസീസ് മാഹിക്ക് നൽകി. ബാലൻ അമ്പാടി പുസ്തകം ഏറ്റുവാങ്ങി. CK Rajalakshmi, Ajith Sai, Balan Ambadi, Sandhya Karangode, P Krishnaprasad, Unnikrishnan, MA Krishnan, Salih, KE Sulochana, Joy Abraham, Jayachandran Mokeri, Azeez Mahe, PP Asitha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിനയൻ പുത്തളം സ്വാഗതവും PP Riyas നന്ദിയും പറഞ്ഞു.
ഹലോ എവ്രിവൺ, എനിക്ക് ഇങ്ങനെ സംസാരിച്ചൊന്നും ശീലമില്ല. അതുകൊണ്ട് ഞാൻ എന്നാൽ കഴിയുന്ന വിധം ചെറിയ വിധത്തിലായിരിക്കും ചിലപ്പോൾ സംസാരിക്കുന്നത്. ഇപ്പൊ തന്നെ ഇവിടെ പ്രസംഗിച്ചിട്ടുള്ള ഒത്തിരി പേര് അവർ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയിട്ടുണ്ട്. അവർ ഓക്കെ, they are great എന്നുള്ള ഫീലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ നിങ്ങളോട് ഈ സംസാരിക്കുമ്പോൾ പോലും അവരുടെ ആരുടെയും പേരെടുത്ത് പറയാൻ എനിക്ക് അറിയുന്നില്ല, ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ശരിക്ക് ഇന്ന് ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വന്ന് സംസാരിക്കാനും ഒക്കെ എനിക്ക് അവസരം ഒരുക്കി തന്നത് രാജേച്ചി, അസ്തേച്ചി, അവർ രണ്ടുപേരോട് ഞാൻ ഒത്തിരി ഗ്രേറ്റ്ഫുള്ളാണ്. അവരാണ് ഇതിനൊക്കെ കാരണമായത്. രാജേച്ചി ശരിക്കും എനിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിയാം. അറിയാന്ന് വെച്ചാൽ പൂർണ്ണമായും അറിയില്ല, കുറച്ച് കുറച്ച് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അറിയാം രാജേച്ചി, I am so very grateful to you. പിന്നെ അസ്തേച്ചിയാണ് അച്ഛന്റെ സ്റ്റുഡൻ്റാണ്. യാദൃശ്ചികമായി എന്റെ വീട്ടിൽ വന്ന് അസ്തേച്ചിയും പിന്നെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ പേര് ഓർമ്മ കിട്ടുന്നില്ല, അവരുടെ ഒന്നും പേര് പറയാൻ. അപ്പോൾ അവിടുന്ന് എന്നെ കണ്ടിട്ടാണ് അസ്തേച്ചി ഇങ്ങനെ ശരിക്കും എന്റെ ബുക്കിനെ പറ്റി ഞാൻ സംസാരിക്കാനിടയായി, ബൈ ചാൻസ് സംസാരിക്കാനിടയായതാണ്. അപ്പോൾ അസ്തേച്ചിക്ക് തോന്നിയ ഐഡിയ ആണ് ഇത് പബ്ലിഷ് ചെയ്യിക്കണം എന്ന്. അത് ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളായി, ഒരുപാട് വർഷമായി ഞാനത് എഴുതിയിട്ട്. അപ്പോൾ അതിങ്ങനെ ഫോണിൽ ഇങ്ങനെ കിടക്കുന്നതെന്നല്ലാണ്ട് അതിന് പുറത്ത് വരാൻ അതിന് യോഗം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതെന്റെ വലിയൊരു സങ്കടമായിരുന്നു. അതിലെ കഥാപാത്രം ഏറനെ ഞാൻ തന്നെയാണ് എഴുതിയത്. പക്ഷേ എനിക്ക് ഏറനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ.